50ലേറെ കവർച്ചാ കേസിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് vellamkudi babu പിടിയിലായി. കഴിഞ്ഞ ദിവസം ചണ്ണപ്പെട്ടിയിൽ നിന്നുമാണ് വെള്ളംകുടി ബാബുവിനെ eroor പോലീസ് പിടികൂടിയത്. eroor മേഖലയിൽ കുരിശടികളിലെ വഞ്ചി കുത്തി തുറന്ന് മോഷണം നടന്നിരുന്നു. പരിശോധനയിൽ വെള്ളംകുടി ബാബുവാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. ഇതേ തുടർന്ന് രാത്രിയിൽ ഇയാൾ ഒളിച്ചു താമസിച്ചിരുന്ന ചണ്ണപ്പെട്ടിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കും തെളിവെടുപ്പിനും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അതിന് പ്രത്യേക കൂട്ടൊന്നും ഇല്ലല്ലോ. ഇല്ല, അതിന് ഇല്ല.
ഇല്ല, നേരത്തെ ഇളക്കിയപ്പോൾ പോയതാ.
പോയതാ. പിന്നെ
അത് പൂട്ടിട്ടുണ്ടായിരുന്നോ അവരെ?
ഇല്ല ഇല്ല, അത് ഇടാൻ പറ്റത്തില്ല.
ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയ വെള്ളംകുടി ബാബുവിനെതിരെ കിഴക്കൻ മേഖലയിൽ പോലീസ് സ്റ്റേഷനുകളിലെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ജാമ്യത്തിലിറങ്ങിയാൽ ഉടൻ അടുത്ത മോഷണം നടത്തുകയാണ് ഇയാളുടെ രീതി. മലയോര മേഖലയിൽ ഇയാൾക്ക് സഹായികളുള്ളതായി പോലീസ് സംശയിക്കുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് eroor circle inspector N Girish അറിയിച്ചു.
കുപ്രസിദ്ധ മോഷ്ടാവായ വെള്ളംകുടി ബാബുവിനെയാണ് ഇന്നലെ eroor പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്ഥിരം മോഷണം നടത്തുന്നയാളാണ് vellamkudi babu. അയാളുടെ ഒരു സഹോദരി ചണ്ണപ്പേട്ടയ്ക്ക് സമീപത്ത് താമസമുണ്ട്. ഇടയ്ക്ക് അയാളവിടെ വന്നു പോകുന്നതായിട്ടൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. ഇന്നലെയാണ് നമ്മുടെ തുമ്പോട് കുരിശടി ഭാഗത്തും അതുപോലെ കണ്ണാടിപ്പള്ളി അവിടുത്തെ വഞ്ചി പൊട്ടി സംഭവം ഉണ്ടായത്. വിവരം നമ്മൾ പരാതി ഇന്നാണ് കിട്ടിയത്. പക്ഷേ ഇന്നലെ വിവരം ജസ്റ്റ് വൈകുന്നേരം അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നേരത്തെയും ഇയാളെ കണ്ണാടിപ്പള്ളി വഞ്ചി പൊട്ടിച്ചിട്ടുള്ള ആളാണ്. ആ അറിവുള്ളത് കൊണ്ട് തന്നെ ഇയാളെ അന്വേഷിച്ച് പോവുകയും അവസാനം രാത്രിയോട് കൂടി ഇയാൾ ആ channapetta സഹോദരിയുടെ വീടിന്റെ പരിസരത്തുള്ള സ്ഥലത്ത് നിന്ന് ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെ അയാളെ കസ്റ്റഡിയിലെടുക്കുകയും ഇന്ന് അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അയാളെ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അയാളെ ചോദ്യം ചെയ്തതിൽ അയാൾ 2 ദിവസം മുമ്പ് കുളത്തൂപ്പുഴ ഒരു വീട്ടിൽ മോഷണ ശ്രമം നടത്തിയതായിട്ട് പറയുന്നുണ്ട്. കൂടാതെ പാരിപ്പള്ളി, ആറ്റിങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ കേസുകളെ പറ്റി പറയുന്നുണ്ട്.
News desk, Kerala today.